ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇടിയൻ ചക്കയാണ്, ചക്കയുടെ ചെറുത്. അപ്പം അതിനെ ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അരക്കൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് ആ കഷ്ണങ്ങളാക്കി വെച്ചത് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് ഇതേപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഞാൻ എടുത്തിട്ടൊന്ന് ഇടിച്ചിട്ടൊന്ന് ഇതളുകളാക്കിയിട്ടൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനൊരു മിക്സഡ് ജാറിലേക്ക് രണ്ട് കഷ്ണം ഇഞ്ചി, അതേപോലെ നാലഞ്ച് അല്ലി വെളുത്തുള്ളി, അതേപോലെ ഒരു അഞ്ചാറ് പച്ചമുളക് ഇതെല്ലാം ഇട്ടിട്ടൊന്ന് ചതച്ചെടുത്തിട്ടൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അതേപോലെ ഒരു രണ്ട് മൂന്ന് സവാള എടുത്തിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ടും മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കണം. പിന്നെ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലും കൂടി ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നേരത്തെ ഞാൻ ചക്കയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിന് നോക്കിയിട്ട് ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർത്താൽ മതിയാവും കേട്ടോ. നേരത്തെ ഇട്ട് കൊടുത്തിട്ടുള്ള സവാള ഒന്ന് പച്ചമണം മാറി ചെറുതായി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കിനും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇതെല്ലാം കൂടി ഒന്ന് ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് മസാല കുത്ത് ഒതുങ്ങുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുള്ള മസാലകളൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ചക്കയാണ്. നേരത്തെ ഇടിച്ച് വെച്ചിട്ടുള്ള ചക്ക ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഈ മസാലകളൊക്കെ ഈ ചക്കയിൽ പിടിക്കുന്നവരൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് ചേർത്ത് കൊടുക്കണത് ഉരുളൻകിഴങ്ങാണ് കേട്ടോ. ഒരു ഉരുളൻകിഴങ്ങ് വേവിച്ചത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ സ്മാഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിൽ തന്നെ ഇട്ടിട്ട് സ്മാഷ് ചെയ്യുക ചെയ്ത് കേട്ടോ. ഇതൊന്ന് മാറ്റി വയ്ക്കാം, ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തണുക്കട്ടെ. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ ഇതിങ്ങനെ കട്ട്ലേറ്റ് പരുവത്തിൽ ഇങ്ങനെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതേപോലെ ബ്രെഡ് ഒന്ന് ബ്രെഡ് ക്രംസ് ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കട്ട്ലേറ്റുകൾ ഓരോന്നായിട്ട് ഈ എഗ്ഗിൽ മുക്കിയിട്ട് ഈ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് മാറ്റി വെക്കാം കേട്ടോ.
ഇനി ഒരു പാൻ ചൂടാക്കിയെടുക്കുക. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വളരെ കുറച്ച് മതിയാവും കേട്ടോ. ഇനി നേരത്തെ കട്ട്ലേറ്റ് ആക്കി വെച്ചിട്ടുള്ള ഇതെല്ലാതും ഇതിലേക്കൊന്ന് നിരത്തി കൊടുക്കാം. ഒരു ഭാഗം ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ മറ്റേ ഭാഗം മറിച്ചിട്ടിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചിക്കൻ കട്ട്ലേറ്റ് പോലെ തന്നെയാണ്, നമ്മൾ പറഞ്ഞാലേ അറിയുള്ളൂ കേട്ടോ അത് ചിക്കൻ കട്ട്ലേറ്റ് അല്ലാന്ന്. ഇടിച്ചക്കയുടെ സീസണൊക്കെ കഴിഞ്ഞു എന്നറിയാം. എനിക്ക് ഇടിച്ചക്ക ഇപ്പോൾ കിട്ടിയുള്ളൂ, അപ്പോൾ ഞാനിതിപ്പോൾ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. നിങ്ങൾ ചക്ക കിട്ടുകയാണെന്ന് വെച്ചെങ്കിൽ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. നല്ല ടേസ്റ്റാണ്. വെജിറ്റേറിയൻസിനും അല്ലാത്തവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.